നീറ്റ് പരീക്ഷയിൽ വ്യാപകമായ ക്രമക്കേട് കണ്ടെത്താത്ത സാഹചര്യത്തിൽ പുനഃപരീക്ഷയില്ലെന്ന് സുപ്രീം കോടതി. പരീക്ഷാ നടത്തിപ്പിൽ പോരായ്മകളുണ്ട്. എന്നാൽ വ്യാപകമായ രീതിയിൽ ചോദ്യപേപ്പർ ചോർന്നതിന് തെളിവില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. തെറ്റായ ഉത്തരവിന് നൽകിയ മാർക്ക്, ക്ഷമിക്കണം, തെറ്റായ ഉത്തരത്തിന് നൽകിയ മാർക്ക് റദ്ദാക്കാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി.
നീറ്റ് UG പരീക്ഷ റദ്ദാക്കി വീണ്ടും പരീക്ഷ നടത്താൻ ഉത്തരവിടുന്നത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്ന പരാമർശം കോടതിയുടെ ഭാഗത്തുനിന്നുമുണ്ടായി. 24 ലക്ഷത്തോളം വിദ്യാർത്ഥികളെയാണ് ഇത് ബാധിക്കുക. അഡ്മിഷൻ അടക്കമുള്ള പ്രക്രിയകളും താറുമാറാകും. അതിനാൽ നിലവിലെ പരീക്ഷ പൂർണ്ണമായി റദ്ദാക്കുന്നത് നീതീകരിക്കാനാകില്ലെന്നും ചീഫ് ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടു. ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നു എന്നതിന് തെളിവില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. തെറ്റായ ഉത്തരത്തിന് നൽകിയ മാർക്ക് റദ്ദാക്കുന്നതോടെ 4 ലക്ഷത്തിലധികം പേർക്ക് 5 മാർക്ക് കുറയും. ഭാവിയിൽ പരീക്ഷാ നടത്തിപ്പിന് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുമെന്നും കോടതി വ്യക്തമാക്കി. പരീക്ഷയുടെ മുഴുവൻ പവിത്രതയെയും ബാധിച്ചെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ പുനഃപരീക്ഷയ്ക്ക് ഉത്തരവിടാനാകൂ എന്ന് വാദത്തിനിടെ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. നീറ്റ് UG കേസിലെ വിധിക്ക് സാമൂഹ്യമായ പ്രത്യാഘാതങ്ങളുണ്ടെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. മുഴുവൻ പരീക്ഷയെയും ചോദ്യപേപ്പർ ചോർച്ച ബാധിച്ചോ എന്ന് പുനഃപരീക്ഷ ആവശ്യപ്പെട്ട ഹർജിക്കാരോട് കോടതി ആരാഞ്ഞിരുന്നു. ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നിട്ടില്ലെന്നും ചില പ്രദേശങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ ചോർച്ച ഉണ്ടായതെന്നുമാണ് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചത്. പട്നയിലും ജാർഖണ്ഡിലുമാണ് ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായതെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. കേസിൽ CBI അന്വേഷണം നടക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. CBI അന്വേഷണം അന്തിമഘട്ടത്തിലല്ലെന്ന പരാമർശവും കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. Amrita news, New Delhi.